ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ അഹമ്മദാബാദ് ആക്സിഡന്റിന്റെ ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു 15 പേജസ് അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്ന main reason for this accident fuel cut off ആണ്. എഞ്ചിനിലോട്ടുള്ള ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് രണ്ട് എഞ്ചിനും ഒരുപോലെ പ്രവർത്തനം നിലച്ചത്. ആര് കട്ട് ചെയ്തു, എന്തിന് കട്ട് ചെയ്തു, എങ്ങനെ കട്ട് ചെയ്തു, എങ്ങനെ ഫ്യൂവൽ എഞ്ചിനിലോട്ട് എത്താതായി എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഫ്ലൈറ്റ് ഓടിച്ചിരുന്ന വ്യക്തി രണ്ടുപേരാണല്ലോ. അതിനകത്ത് കോ പൈലറ്റ് ആയിട്ടുള്ള ക്ലൈവ് കുണ്ടറാണ് ഈ ഒരു ഫ്ലൈറ്റ് ഓടിച്ചിരുന്നത്. ഇതിനകത്ത് മേജർ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ബോക്സ്, അതിനകത്ത് വരുന്ന ഒരു വോയിസ്, ഈ പൈലറ്റ്സ് തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ്, ഒരു പൈലറ്റ് ഒരു പൈലറ്റിനടുത്ത് ചോദിക്കുന്നുണ്ട്, why did you cut off? അന്നേരം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് അതിൻ്റെ ഒരു മറുപടിയും പറയുന്നുണ്ട്, I didn't do so. നീ എന്തിന് കട്ട് ചെയ്തു? ഞാനത് ഫ്യൂല് കട്ട് ഓഫ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ആരാരോട് പറഞ്ഞതെന്നും ഒരു ക്ലാരിറ്റിയും ഇതിനകത്തില്ല. ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നില്ല. അതിനി ക്രാക്ക് ചെയ്തെടുക്കണം. ഈ റിപ്പോർട്ടിനകത്ത് ഒരുപ്പെട്ട കുറേ കാര്യങ്ങൾ, ആക്സിഡന്റ് നടന്ന കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ്, നമ്മൾ ഈ റിപ്പോർട്ടായിരിക്കും കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. നോർമലി ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, ഈ ഫ്ലൈറ്റ് ആക്സിഡന്റ് പൈലറ്റന്മാരുടെ തലയിലോട്ട് വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന പോലൊരു ഫീൽ ഇല്ലാതില്ല. കാര്യം ഈ വോയിസിനകത്ത് നിന്ന് വന്നത് നീ എന്തിന് കട്ട് ചെയ്തു അതാണ് ചോദിക്കുന്നത്. ആരാണിത് കട്ട് ചെയ്തത്, ഈ fuel control switch off ചെയ്തത് ആരാണ് എന്നാണുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അവിടുന്ന് വരുന്നത് ഞാനിത് കട്ട് ചെയ്തില്ല എന്നും പറയുന്നുണ്ട്. അപ്പോ ഈ സാധനം കട്ടായി എഞ്ചിനിലോട്ടുള്ള ഫ്യൂവൽ സപ്ലൈ നിലച്ചു, അതാണ് റീസൺ. ഇനി ഇത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യം ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സാധ്യതകൾ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് സ്റ്റിൽ ഒരു ക്ലാരിറ്റി ഇല്ല. സോ അതുകൊണ്ടായിരിക്കണം ഇത് ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊന്ന് നോക്കാം. രണ്ട് പൈലറ്റന്മാരുടെ, ഒരാൾക്ക് 56 വയസ്സ് മെയിൻ പൈലറ്റ്, മറ്റേ പുള്ളിക്ക് ക്ലൈവ് കുണ്ടർ 32 വയസ്സാണുള്ളത്. രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരാൾക്ക് ഏതാണ്ട് 15,000 പുറത്ത് ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഈ സബർവാൾ എന്ന് പറയുന്ന വ്യക്തിക്കും, മറ്റേ അങ്ങേർക്ക് 3400 ഫ്ലൈയിങ് അവേഴ്സും ഉണ്ട്. ഒരാൾ ATPL ലൈസൻസും മറ്റേ ആൾ CPL ലൈസൻസും ആണ് ഹോൾഡ് ചെയ്തേക്കുന്നത്. ഈ ATPL licence എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ highest level of aircraft pilot certification ആണ്, airline transport pilot licence. CPL licence എന്ന് പറഞ്ഞാൽ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ്. അന്നേരം ഇവരുടെ ലൈസൻസിനെ പറ്റി എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഹൈലി കേപ്പബിൾ ആണ്. ഒരു മാനുവൽ എറർ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ ചുരുക്കമാണ്. ഇതിനകത്ത് ഇഞ്ചുറീസ് വന്നിരിക്കുന്നത് 12 ക്രൂ മെമ്പർ, 229 പാസഞ്ചേഴ്സ്, അതുപോലെ തന്നെ അതേഴ്സ് 19 പേര് പുറത്തുനിന്നുള്ള ആളുകൾ മരിച്ചിട്ടുണ്ട്. 67 പേർക്ക് മൈനറായിട്ടും സീരിയസ് ആയിട്ടും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ ലാസ്റ്റ് 180 ഡേയ്സിൽ എത്ര പറത്തി, ലാസ്റ്റ് 30 ഡേയ്സിൽ എത്ര പറത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അന്നേരം അത് ഏറ്റവും മെയിൻ ആയിട്ട് ലാസ്റ്റ് 24 അവേഴ്സിൽ ഇവർ പറത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഫ്ലൈറ്റ് പറത്തിയിട്ടുണ്ടോ? രണ്ടുപേരും 0-0 ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടുപേരും ലാസ്റ്റ് 24 മണിക്കൂറിനിടയിൽ ഫ്ലൈറ്റ് പറത്തിയിട്ടില്ല. പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടിയിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ഉള്ള ഒരു റിഫ്രഷ്മെന്റിനുള്ള സമയം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. മാത്രമല്ല ലാസ്റ്റ് 30 ദിവസം ഈ മെയിൻ പൈലറ്റ് ആയിട്ടുള്ള സവർവാളിനേക്കാൾ കൂടുതൽ ഈ ക്ലൈവ് കുണ്ടർ എന്ന് പറയുന്ന വ്യക്തി പറത്തിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് മെയിൻ പാർട്ടിലോട്ട് വരേണ്ടത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1:37-നോടുകൂടി ഫ്ലൈറ്റ് ടേക്ക് ഓഫിനുള്ള ക്ലിയറൻസ് അവർക്ക് ലഭിക്കുന്നു. 1:38-ന് സാധനം പറന്നുയരുന്നു. 1:38 കഴിഞ്ഞ് 42 സെക്കൻഡ് ആയ സമയത്ത് ടേക്ക് ഓഫിന് വേണ്ടിയിട്ടുള്ള മാക്സിമം സ്പീഡ് 180 നോട്ട്സ് ആണ്. ഏതാണ്ട് 233 കിലോമീറ്റർ പെർ അവർ ആണ്. 180 നോട്ട്സിലോട്ട് ഇത് എത്തുന്നു. ഡ്രീം ലൈനറിന് 150 തൊട്ട് 180 വരെ നോട്ട്സ് ആണ് ഇതിന് ടേക്ക് ഓഫ് സ്പീഡ് വേണ്ടത്. അന്നേരം 180-ലോട്ട് ഇത് എത്തുന്നുണ്ട്. Which means ആ സമയത്ത് അതിന്റെ എഞ്ചിനിലോട്ട് ഫ്യൂവൽ പ്രോപ്പറായിട്ട് സപ്ലൈ ആകുന്നുണ്ട് എന്നുള്ളതാണ്. സപ്ലൈ ആവുന്നില്ലെങ്കിൽ ആ ഒരു ടേക്ക് ഓഫ് സ്പീഡിലോട്ട് ഇത് എത്തുന്നില്ലല്ലോ. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. Enhance airborne flight recorder EAFR എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈറ്റിനകത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ്. കോക്പിറ്റിലെ വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം, ഫ്ലൈറ്റിന്റെ ഡേറ്റാസ് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം, ചില ഫ്ലൈറ്റിനകത്ത് ഓപ്ഷണലായിട്ട് ഇമേജസ് വരെ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഈ ഒരു ഫ്ലൈറ്റിനകത്ത് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം ഈ EAFR-നകത്ത് നിന്ന് വരുന്ന ഡീറ്റെയിൽസ് ഇനി പറയാം. 1:38 42 സെക്കൻഡിൽ 180 നോട്ടിൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഒരു 5 സെക്കൻഡ് കഴിഞ്ഞ് കൃത്യം 1:38 47 ആയ സമയത്ത് ഇതിന്റെ എഞ്ചിന്റെ റൊട്ടേഷൻ RPM കുറയാൻ തുടങ്ങി. ഇതിനൊരു പറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനഫ് ത്രസ്റ്റ് കിട്ടുന്നില്ല എന്ന് മനസ്സിലായി. ആ സമയത്ത് എന്ന് വെച്ചാൽ എഞ്ചിൻ തകരാറിലായി. ആ സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? റാറ്റ് ഡിപ്ലോയ് ചെയ്യുന്നത്. അതിന്റെ ഫോട്ടോസൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതാണ്ട് ഈ അടി കാണുന്ന സാധനം റാറ്റ് എക്സ്റ്റെൻഡഡ് ഇൻ പൊസിഷൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഈ റാറ്റ് ഡിപ്ലോയ് ചെയ്യുന്ന എപ്പോഴാണെന്ന് നമ്മൾ നമ്മുടെ പ്രീവിയസ് video കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. രണ്ട് എഞ്ചിനും തകരാറാവുന്ന സമയത്ത് അതിനകത്ത് ഇലക്ട്രിക്കൽ ആൻഡ് ഹൈഡ്രോളിക് ആയിട്ടുള്ള ഒരു എക്സ്ട്രാ പവർ കൊടുക്കാൻ വേണ്ടി ഇതിന്റെ ഈ ഫ്ലൈറ്റിന്റെ അടിയിൽ കാണുന്ന ഒരു ചെറിയ ടർബൈൻ ആണ് റാറ്റ് എന്ന് പറയുന്നത്. ഇത് കറങ്ങിയിട്ട് അതിനകത്തുനിന്ന് പവർ ജനറേറ്റ് ചെയ്ത് അത്യാവശ്യം കമ്മ്യൂണിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ഒരു പവർ ഇത് കൊടുക്കും. ത്രസ്റ്റിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യത്തില്ല, എന്ന് വെച്ചാൽ പറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നില്ല. പക്ഷെ കമ്മ്യൂണിക്കേഷനൊക്കെ വേണ്ടിയിട്ടുള്ള പവർ ഇവർ കൊടുത്തിട്ട് കുറെ രീതിയിൽ ഇത് ഹെൽപ്പ് ഒക്കെ ചെയ്യും. അതിനൊക്കെ പറ്റി നമ്മൾ വിശദമായിട്ട് നേരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ റാറ്റ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ചെയ്യുന്നുണ്ട്. ഈ ഒരു പിക്കിനകത്ത് നമുക്കത് വിസിബിൾ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ടോപ്പ് സ്പീഡിലോട്ട് എത്തിയ സമയത്താണ് ഇതിന്റെ ഫ്യൂവൽ കട്ട് ഓഫ് എന്ന് വെച്ചാൽ എഞ്ചിൻ 1ലോട്ടും 2ലോട്ടുള്ള fuel cut off switch off പൊസിഷനിലോട്ട് ആവുന്നത്. അതും ഗ്യാപ്പ് ഓഫ് 1 സെക്കൻഡ്. ആ ഒരു സെക്കൻഡ് കൊണ്ടാണ് ഈ fuel cut off switch off പൊസിഷനിലോട്ട് പോകുന്നത്. ആ സമയത്താണ് എഞ്ചിൻ RPM കുറഞ്ഞ് ഇത് ഡീസലറേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. അപ്പോഴാണ് പൈലറ്റ് ചോദിക്കുന്നത്, എന്തിനാണ് നീ ഇത് കട്ട് ഓഫ് ചെയ്തത്? അതാണ് മറ്റേ ആൾ പറയുന്നുണ്ട് ഇത് കട്ട് ഓഫ് ചെയ്തിട്ടില്ല എന്ന്. അതിനുശേഷം ഇത് കട്ട് ഓഫ് ആയ പൊസിഷൻ ഇരിക്കുകയാണ്. അവർക്ക് ഇനി അത് ഓൺ പൊസിഷനിലോട്ട് കൊണ്ടുവരണം. 1 മണി കഴിഞ്ഞ് 32 മിനിറ്റ് കഴിഞ്ഞ് 52-ാമത്തെ സെക്കൻഡിൽ ഇവർ engine 1 cut off switch on ആക്കുകയാണ്, ഓൺ പൊസിഷനിലോട്ട് കൊണ്ടുവരികയാണ്. ഈ കാണുന്നതാണ് സ്വിച്ച് കേട്ടോ. ഈ ബ്ലാക്ക് കളർ രണ്ട് ഉണ്ടോ, അതാണ് സ്വിച്ച്. അപ്പൊ പറഞ്ഞു വന്നത് ഫസ്റ്റ് എഞ്ചിൻ അവർ ഓൺ ആക്കി. അത് കഴിഞ്ഞ് കൃത്യം 4 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് സെക്കൻഡ് എഞ്ചിന്റെ കട്ട് ഓഫ് സ്വിച്ചും അവർ ഓൺ പൊസിഷനിലോട്ട് കൊണ്ടുവരുന്നു. ഈ രണ്ട് സ്വിച്ചും ഓൺ പൊസിഷനിലോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റിനകത്തൊരു സിസ്റ്റം ഉണ്ട്, ഫാഡക് എന്ന് പറയുന്ന സിസ്റ്റം. ഫുൾ അതോറിറ്റി ഡുവൽ എഞ്ചിൻ കൺട്രോൾ എന്ന് പറയുന്ന സിസ്റ്റമാണ്. ഇതിന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is a computer control system automatically manages. എന്തൊക്കെയാണ് മാനേജ് ചെയ്യുന്നത്? Fuel flow, engine speed, ignition and temperature. അപ്പോൾ ഇവരിത് രണ്ടും ഓൺ ആക്കിയ സമയത്ത് ഈ ഫാഡക് സിസ്റ്റം ഇതിന്റെ എഞ്ചിനിലോട്ട് ഫ്യൂവൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിച്ചു. എഞ്ചിൻ ഒരു പഴയ സ്റ്റേജിലോട്ട് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ 1 ഡീസിലറേഷൻ സ്റ്റോപ്പായി എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഫ്യൂവൽ കട്ട് ഓഫ് ആയ സമയത്ത് ഡീസിലറേറ്റ് ചെയ്യാൻ തുടങ്ങി. എഞ്ചിൻ 1 ഡീസിലറേഷൻ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പഴയ രീതിയിലോട്ട് ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. എഞ്ചിൻ 2ഉം പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ ഇവർക്ക് ഇത് പ്രവർത്തനം ആരംഭിച്ച് ഇത് ഫുൾ പവറിലെത്തി പിന്നെയും ഇത് ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. ഒരുപക്ഷെ ഒരു നല്ല ഹൈറ്റിൽ ചെന്നിട്ടാണ് ഈ ഒരു സംഭവം, ഈ കട്ട് ഓഫ് സംഭവിക്കുന്നതെങ്കിലും ഇത് താപ്പോട്ട് വരുന്ന സമയത്ത് തന്നെ ഇത് ഫ്യൂവൽ സപ്ലൈ ചെയ്ത് engine fully power completely recovery ചെയ്തിരുന്നെങ്കിൽ അവർക്ക് തിരിച്ചു വന്ന് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനുള്ള ഒരു സാവകാശം കിട്ടിയേനെ. പക്ഷെ ഇവിടെ അതിന് അവർക്കൊരു സമയം കിട്ടിയില്ല. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് വളരെ സെക്കൻഡ്സിനുള്ളിലാണ്. അങ്ങനെ 1:39 അഞ്ചാം സെക്കൻഡിൽ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലോട്ട് പൈലറ്റിന്റെ മെസ്സേജ് വരുവാണ്, മേഡേ മേഡേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കൃത്യം 6 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ EAFR complete ആയിട്ട് അതിന്റെ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്തു. Which means flight crash ആയി. ഇവിടുത്തെ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് ആണ്. ഇത് എങ്ങനെ ഓഫായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തിനാണ് fuel cut off switch use ചെയ്യുന്നത്? നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനം കണ്ടേ, ഇത് രണ്ടുമാണ് ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച്. മുകളിലോട്ടാണെങ്കിൽ റൺ പൊസിഷനിൽ, താപ്പോട്ടാണെങ്കിൽ കട്ട് ഓഫ് പൊസിഷനിൽ. ഈ സാധനം താപ്പോട്ട് വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, എങ്ങനെ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. ആദ്യം ഈ സ്വിച്ചസ് എന്തിനാണ് യൂസ് ചെയ്തതെന്ന് മനസ്സിലാക്കണം. ഇൻ കേസ് വിമാനത്തിന്റെ എഞ്ചിന് തീ പിടിക്കാന്ന് വിചാരിക്കുക, ആ സമയത്ത് എഞ്ചിനിലോട്ടുള്ള ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്യുക. കൂടുതൽ ഫ്യൂവൽ എഞ്ചിനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു എക്സ്പ്ലോഷൻ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എഞ്ചിനിലോട്ടുള്ള ഫ്യൂവലിന്റെ സപ്ലൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ് ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച്. ഇത് ഓട്ടോമാറ്റിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വിച്ച് അല്ല, ഇത് മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന സ്വിച്ചാണ്. ഈ സ്വിച്ച് അങ്ങനെ വെറുതെ ആക്സിഡന്റലായിട്ട് എന്തെങ്കിലും വന്ന് തട്ടിയാലോ ഒന്നും ഇത് പോയി കട്ട് ഓഫ് പൊസിഷനിലോട്ട് വീഴത്തില്ല. അതിന് റീസൺ ഉണ്ട്. ഈ സ്വിച്ചിന്റെ ഒരു video ഞാൻ കാണിച്ചിട്ട് നിങ്ങൾ ആദ്യം video ഒന്ന് കാണും. സൗണ്ട് ശ്രദ്ധിച്ചോണേ, സൗണ്ട് ശ്രദ്ധിച്ചോണേ. അത്ര പെട്ടെന്നൊന്നും പോയി വീഴുന്ന സാധനമല്ല ഇത്. ഈ സാധനം എന്ന് പറഞ്ഞ ഒരു സ്പ്രിംഗ് ലോഡഡ് സ്വിച്ച് ആണ്. ഈ റൺ പൊസിഷനിൽ നിന്ന് വലിച്ച് പൊക്കി വേണം കട്ട് ഓഫ് പൊസിഷനിലോട്ട് ഇടാൻ. അതിന്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ക് ഞാൻ കാണിച്ചു തരാം. ഈ പിക്ക് കണ്ടോ? ഈ പിക്കിനെ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ഈ ഭാഗം കണ്ടോ? ഈ ഭാഗത്ത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ഇവിടെയും ഒരു ലോക്ക് ഉണ്ട്. ഇതിപ്പം കട്ട് ഓഫ് പൊസിഷനിലാണ് നിൽക്കുന്നത്. നോർമലി ഈ സാധനം ഉണ്ടല്ലോ, നോർമലി ഈ ഐറ്റം ഇവിടാണ് കിടക്കുന്നത്. പിടി കിട്ടിയോ? ഇത് കട്ട് ഓഫിലാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേപ്പോട്ട് പൊക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന സാധനം പൊക്കണം. ഈ ഒരു സ്ലോട്ട് കണ്ടോ? ഈ ഒരു സ്ലോട്ട്, ഈ സ്ലോട്ടിൽ നിന്ന് പൊക്കിയിട്ട് വേണം ഇപ്പുറത്തോട്ട് ഇടാൻ. അതാണ് ആക്ച്വലി ഇതിന്റെ സ്പ്രിംഗ് ലോഡഡ് എന്ന് പറയുന്നത്. വെറുതെ ഇതങ്ങ് താപ്പോട്ട് എടുത്തിടാൻ പറ്റത്തില്ല. പിടി കിട്ടിയോ? ഇവിടുത്തെ ഈ ഒരു സാധനത്തെ മുകളിലോട്ട് പൊക്കിയിട്ട് വേണം ഈ സാധനം എടുത്ത് ഇപ്പുറത്തോട്ട് ഇടാൻ. അതാ പറഞ്ഞ സ്പ്രിംഗ് ലോഡഡ് ആണ് ഈ ഐറ്റം എന്ന്. ഒരു കാരണവശാലും ഇത് ആക്സിഡന്റലായിട്ട് ഇപ്പുറത്തോട്ട് വീഴില്ല. പിടികിട്ടിയോ? മാത്രമല്ല അവിടെ രണ്ട് സ്വിച്ചസ് ആണുള്ളത്. ഒരെണ്ണം ആക്സിഡന്റലായിട്ട് വീണു എന്ന് വിചാരിക്കുക, അപ്പോഴും മറ്റേത് കട്ട് ഓഫ് ആയിട്ടില്ല, അത് റൺ പൊസിഷനിലാണ്. ആ ഒരു എഞ്ചിനെങ്കിലും റൺ ആയാൽ മതി അതിന് ഫ്ലൈറ്റിന് മേപ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടി എങ്ങനെയാണ് ആക്സിഡന്റലായിട്ട് താപ്പോട്ട് വരുന്നത്? ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു, ഈ പറയുന്ന പൈലറ്റ്സിന് അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ആണ് രണ്ടുപേരും. അതുകൊണ്ടാണ് അവരുടെ ക്വാളിഫിക്കേഷൻ ആദ്യം തന്നെ പറഞ്ഞത്. ഒരിക്കലും ഇങ്ങനൊരു മാനുവൽ എറർ സാധ്യമല്ല. അങ്ങനെ മാനുവൽ എറർ ഒന്നും ഉണ്ടാവാത്ത രീതിയിലാണ് ഇത് പണിത് തന്നെ വെച്ചേക്കുന്നത്. ഈ രണ്ട് സാധനം വളച്ചു വെച്ചേക്കുന്നുണ്ട്, ഇതൊക്കെ എന്തെങ്കിലും വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗാർഡ്സ് ആണ്. മാനുവൽ എററിനുള്ള സാധ്യത വളരെ കുറവാണ്, ഇല്ലെന്ന് ഞാൻ തള്ളിക്കളയുന്നില്ല. എന്തെങ്കിലും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരുത്തൻ ചെയ്തതാണോ എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഒരു പൈലറ്റിന്റെ ഒരു മാനുവൽ എറർ കാരണം ഇങ്ങനെ ഒരു അബദ്ധം പറ്റുമോ എന്ന്. വേറൊരു സാധ്യതയെ പറ്റിയും ഈ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. 2018 FAA പുറത്തുവിട്ട ഒരു അഡ്വൈസറിയെ പറ്റി. FAA എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ. US aviation rules set ചെയ്യുന്നവരാണ്. Aircraft design, engine components modification ഇതിനെല്ലാം അപ്രൂവൽ കൊടുക്കുന്ന ഇവരാണ്. പൈലറ്റ്സിന് ലൈസൻസ് സർട്ടിഫൈ ചെയ്യുന്നത് ഈ FAA ആണ്. ഇവരോരോ പബ്ലിക്കേഷൻസ് ഇറക്കാറുണ്ട്. 2018 ഇറക്കിയ ഒരു publication SIB special airworthiness information bulletin എന്ന് പറഞ്ഞ് 2018 ഇറക്കിയ ഒരു പബ്ലിക്കേഷൻ. അതിനകത്ത് ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചിനെ പറ്റി ക്ലിയർ ആയിട്ട് ഈ ഒരു സാധനം ചെക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ വെക്കാം. ഇതാണ് ആ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ. അതിനകത്ത് കൃത്യമായി എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. ഇത് തുടങ്ങിയേക്കുന്നത് തന്നെ advice to registered owners and operators of Boeing company model. ഇതിനകത്ത് കുറെ ഫ്ലൈറ്റിന്റെ മോഡൽസ് എടുത്തു പറയുന്നുണ്ട്. ഈ ഫ്ലൈറ്റ് യൂസ് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സിനും കമ്പനീസിനും വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസറി ആയിട്ടാണ് ഈ സാധനം ഈ ഒരു സാധനം ഇറക്കിയിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ ഇപ്പം വീണ മോഡലായിട്ടുള്ള 787-8 ഡ്രീം ലൈനർ ഉണ്ട്. ഇതിവർ ഇറക്കാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 737 എന്ന് പറയുന്ന ഈ ഒരു ഫ്ലൈറ്റിനകത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടെത്തി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ലോക്കിംഗ് സിസ്റ്റത്തെ പറ്റി പറഞ്ഞല്ലോ. ഇത് ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ഒരാൾ പുഷ് ചെയ്ത് ഇപ്പുറത്തോട്ട് ഇടാതെ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം കടന്ന് ഇത് കട്ട് ഓഫ് പൊസിഷനിലോട്ട് പോകുന്നില്ല. ഇവർ ഇറക്കാനുള്ള കാരണം ഈ ഒരു സ്വിച്ചിന് കംപ്ലൈന്റ് വന്നിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി പൈലറ്റ് ഓപ്പറേറ്റ് ചെയ്യാതെ തന്നെ ഈ ലോക്കിംഗ് സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതെ ഇത് കട്ട് ഓഫ് പൊസിഷനിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഈ പറയുന്ന ഇവർ ഈ പറയുന്ന ഫ്ലൈറ്റ്സിന് എല്ലാം വരാൻ സാധ്യതയുണ്ട്. അന്നേരം അത് സേഫ്റ്റി പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇറക്കിയത്. അത് ഓർക്കണം, 2018 ഡിസംബർ 17-നാണ് ഇറക്കിയത്. പക്ഷേ ഇതവരൊരു അഡ്വൈസറി ആയിട്ടാണ് ഇറക്കിയത്, അതൊരു മാൻഡേറ്ററി ആയിരുന്നില്ല. ഇത് മാൻഡേറ്ററി അല്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈ എയർ ഇന്ത്യ ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ 2019-ലും 2023-ലും ഈ ഫ്ലൈറ്റിന്റെ ഇപ്പൊ അപകടത്തിലായ ഫ്ലൈറ്റിന്റെ ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. 2023 മുതൽ ഈ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചിന് ഒരു തരത്തിലുള്ള തകരാറും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. എൻ്റെ ഒരു കൺക്ലൂഷൻ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം, ഒരു പൈലറ്റും അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഈ രണ്ട് സ്വിച്ചും ഒരുമിച്ച് കട്ട് ഓഫ് ചെയ്യത്തില്ല. ഇത് ആ ഒരു സ്വിച്ചിന്റെ ഡിഫക്റ്റ് ആണ്. അതിന്റെ ലോക്കിംഗ് സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ അത് ഓട്ടോമാറ്റിക്കലി രണ്ടും ഒരുമിച്ച് താപ്പോട്ടായതാവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈറ്റ് ഇങ്ങനെയാണ് പൊങ്ങുന്നത്, പൊങ്ങുമ്പോൾ ഗ്രാവിറ്റി നേരെ താപ്പോട്ടാണ്. ആ ലോക്കിംഗ് സിസ്റ്റം വർക്ക് ആയില്ലെങ്കിൽ സ്വിച്ച് താപ്പോട്ടാവും. അപ്പൊ അങ്ങനെ ആയിരിക്കണം മേ ബി അത് കട്ടായിട്ടുള്ളത്. അത് മാക്സിമം സ്പീഡ് അറ്റൻഡ് ചെയ്ത സമയത്താണ് കട്ടായെന്നും പറയുന്നു. അപ്പോൾ ഒരു ഗ്രാവിറ്റേഷൻ പുള്ള് കാരണം ആ ലോക്കിംഗ് സിസ്റ്റം തകരാറിലായി, അങ്ങനെ താപ്പോട്ടാവുന്നതാകണം. അന്നേരമായിരിക്കണം ഈ പൈലറ്റ്സ് ആ ഒരു കോൺവെർസേഷൻ അവിടെ നടത്തിയത്. ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത്? മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് ഇത് ഞാനല്ല. എനിക്കിതെല്ലാം മനസ്സിലാവുന്നത് ഉറപ്പായിട്ടും ഈ ഒരു സ്വിച്ചിന്റെ ഇഷ്യൂ ആവാനാണ് അവിടുത്തെ സാധ്യത. ഈ റിപ്പോർട്ടിന്റെ ഏറ്റവും അവസാനം ഇവർ പറയുന്നുണ്ട് ഈ ബോയിങ് കമ്പനിക്കെതിരെ ഒരു തരത്തിലുള്ള ആക്ഷനും ഇതുവരെ അവർ എടുത്തിട്ടില്ല എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് നിർത്തിയിരിക്കുന്നത്. ഓൾറെഡി ഈ ഒരു ഫ്ലൈറ്റിനെ പറ്റി ഒരുപാട് കംപ്ലൈന്റ്, ഡ്രീം ലൈനറിനെ പറ്റി ഒരുപാട് കംപ്ലൈന്റ്സ് കിട്ടിയിട്ടുള്ളതാണ്. നമ്മൾ അതിനെയൊക്കെ പറ്റി സംസാരിച്ചതാണ്. അൽ ജസീറയുടെ ആ ഒരു സ്റ്റിംഗ് ഓപ്പറേഷന്റെ വീഡിയോസ് ആയത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അവന്റെ കമ്പനി പോയിട്ട് ഓരോരുത്തരുടെ ചോദിക്കുകയാണ്, ഈ ഡ്രീം ലൈനർ ഈ ഒരു പർട്ടിക്കുലർ വണ്ടിക്കകത്ത് നിങ്ങൾ ട്രാവൽ ചെയ്യുമോ? ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കുന്ന 15 വർക്കേഴ്സിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ 10 പേരും പറയുന്നത് ഈ ഫ്ലൈറ്റിനകത്ത് ജന്മത്ത് ഞാൻ ട്രാവൽ ചെയ്യില്ല എന്നുള്ള തരത്തിലാണ്. അത്രയും ഹാർഷായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസ് അൽ ജസീറ 10 കൊല്ലം മുമ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിന്റെ ക്വാളിറ്റി ഇഷ്യൂസിനെ പറ്റി ചൂണ്ടിക്കാട്ടി മുന്നിലോട്ട് വന്ന ആള് കാറിൽ സൂയിസൈഡ് ചെയ്യുന്നതിൽ കണ്ടെത്തി, അതും തലയിൽ വെടിവെച്ച്. ഒരുപാട് ദുരൂഹതകളുണ്ട്. അപ്പൊ എന്റെ പരമായ സംശയം ഈ ബോയിങ് കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നതെന്നാണ്. അതിന് ഏറ്റവും സിംപ്ലസ്റ്റ് വേ പൈലറ്റ്സിന്റെ മേളിൽ ഇത് ചാർത്തി കൊടുക്കുക എന്നുള്ളതാണ്. അവർ ജീവനോടില്ല, അവർ ഒബ്ജക്ട് ചെയ്യില്ല. എന്താണെങ്കിലും ഇതിനെതിരെ പൈലറ്റിന്റെ അസോസിയേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ALPA, airline pilot association of India. അവരിനകത്ത് പറയുന്ന കാര്യം, report leaked to media without attribution, lack of transparency in investigation. അത് കറക്റ്റ് ആണ്. ഈ വാൾ സ്ട്രീറ്റ് ജേർണലിലാണ് ഈ സാധനം ലീക്ക് ആയത്. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, how such sensitive investigation detail were leaked to international media. Correct അല്ലേ? ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം, the tone and direction of investigation suggest a bias toward pilot error. സത്യമാണ്, ഇത് വായിച്ചപ്പോൾ എനിക്കും തോന്നിയ ഒരു കാര്യം, ഇത് പൈലറ്റിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോലാണ്. അപ്പൊ ഇതിന്റെ പുറകിൽ എന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്. ഇതൊരു മാനുവൽ എറർ ആണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇത് ഇത്രയും നോക്കിയ സമയത്ത് അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇത് ഇത്രയും ഒരു 180 നോട്ടിൽ എത്തിയ ഒരു വിമാനം ഒരു സെക്കൻഡ് കൊണ്ട് രണ്ട് സ്വിച്ചും ഓഫ് ആകുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരാൾ അടുത്തിരുന്ന് ഓഫ് ആയി കഴിഞ്ഞാൽ മറ്റേ അത് കാണാൻ പറ്റും, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കാൻ, നിങ്ങൾ കണ്ടില്ലേ, സൗണ്ട് കേൾക്കാൻ പറ്റും അത് ഓഫ് പൊസിഷനിലോട്ട് ആക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കും പൈലറ്റിന്റെ എററാണ്, ഒരാളുടെ മാനസിക നില തെറ്റിയിട്ട് അങ്ങേരാണ് അത് ഓഫ് ആക്കിയത്. അതിന് തീർച്ചയായിട്ടും ഓഫ് ചെയ്യുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആൾ കാണാൻ പറ്റും. കാര്യം ഇവർ രണ്ടിന്റെ ഇടയിലാണ് ഈ കട്ട് ഓഫ് സ്വിച്ച് മൊഡ്യൂൾ ഉള്ളത്. അത് ഓഫ് ചെയ്യുന്ന സമയത്ത് ടിക്കുന്ന ഒരു സൗണ്ടും കേൾക്കും, ഉറപ്പായിട്ടും അടുത്തിരിക്കുന്ന ആൾക്ക് കാണാൻ പറ്റും. ഇത് ഓഫായി കഴിഞ്ഞതിന് ശേഷമാണ് പൈലറ്റ് ചോദിക്കുന്നത്, ഇതാ നീ എന്തിനാ ഓഫ് ചെയ്തതെന്ന്. അപ്പൊ മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് ഇത് ഞാൻ ചെയ്തിട്ടില്ല. Which means അവർ രണ്ടുപേരും ഈ സ്വിച്ച് ഓഫ് ആയത് അറിഞ്ഞിട്ടില്ല, അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയതാവാനാണ് സാധ്യത. ഞാൻ പറഞ്ഞല്ലോ, ഈ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങുന്ന സമയത്ത് അതിന്റെ ഗ്രാവിറ്റി താപ്പോട്ടാണ്. അതിന്റെ ലോക്കിംഗ് സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മേ ബി അത് താപ്പോട്ടാവാനുള്ള സാധ്യത ഇല്ലേ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ബൈ.